കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകും. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ 2025 ഒക്ടോബർ 13-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് 24-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമാപിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര നടക്കും. "നീതി ഔദാര്യമല്ല, അവകാശമാണ്" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. മതേതരത്വ ഭരണഘടന സംരക്ഷിക്കുക, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, വന്യമൃഗശല്യം പരിഹരിക്കുക, ഭൂനിയമങ്ങൾ നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്ന വിലത്തകർച്ചയ്ക്ക് ശാശ്വത പരിഹാരം കാണുക, വിദ്യാഭ്യാസ ന്യൂനപക്ഷ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗ്ലോബൽ പ്രസിഡന്റ് നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ 18 ശനിയാഴ്ച വൈകിട്ട് 5-ന് കോതമംഗലത്ത് എത്തിച്ചേരും. കോതമംഗലത്ത് എത്തുന്ന യാത്രയ്ക്ക് ചെറിയ പള്ളിത്താഴത്ത് രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച സ്വീകരണമാണ് നൽകുക. സ്വീകരണത്തിന് മുന്നോടിയായി സെന്റ് ജോർജ് കത്തീഡ്രൽ അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി ഹൈറേഞ്ച് കവല ചുറ്റി ചെറിയ പള്ളിത്താഴത്ത് സമാപിക്കും. രൂപതയിൽ നിന്നും 3000-ത്തോളം ആളുകൾ റാലിയിൽ പങ്കെടുക്കും. ചെറിയ പള്ളിത്താഴത്ത് ചേരുന്ന സ്വീകരണ യോഗം രൂപത ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, ഗ്ലോബൽ സെക്രട്ടറി പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ, രൂപത ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ മാത്യു കൊച്ചുപുരയ്ക്കൽ, രൂപത ജനറൽ സെക്രട്ടറി മത്തച്ചൻ കളപ്പുരയ്ക്കൽ, ട്രഷറർ തമ്പി പിട്ടാപ്പിള്ളിൽ തുടങ്ങിയവർ സംസാരിക്കും. യാത്രാ ക്യാപ്റ്റൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മറുപടി പ്രഭാഷണം നടത്തും. പത്രസമ്മേളനത്തിൽ രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ജനറൽ സെക്രട്ടറി മത്തച്ചൻ കളപ്പുരയ്ക്കൽ, ട്രഷറർ തമ്പി പിട്ടാപ്പിള്ളിൽ, രൂപത ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ മാത്യു കൊച്ചുപുരയ്ക്കൽ, രൂപത എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബേബിച്ചൻ നിധീരിക്കൽ, സനിൽ പാറങ്കിമാലിൽ തുടങ്ങിയവർ സംസാരിച്ചു.
കത്തീഡ്രൽ പള്ളിയുടെ അങ്കണത്തിൽ തുടക്കം കുറിച്ച് ചെറുപള്ളിത്താഴത്ത് അവസാനിക്കുന്ന ഈ യാത്രയിൽ വിവിധ ഇടവകളിൽ നിന്ന് പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടെ ആളുകൾ എത്തിച്ചേരുന്നു. അങ്ങനെ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്ന് ഞങ്ങളുടെ ഈ അവകാശത്തിന് വേണ്ടിയിട്ട് ഒത്തുചേരുമ്പോൾ അതിനെ വിജയിപ്പിക്കുവാനായിട്ട് എല്ലാവരുടെയും സാന്നിധ്യം സ്നേഹബുദ്ധ്യാ അഭ്യർത്ഥിക്കുകയാണ്.
News desk, KCV news.